നമ്മുടെ ബഹുമാന്യനായ ശിവൻകുട്ടി മന്ത്രി കഠിനമായ പോസ്റ്റിട്ടു, എ ഇ ഒ കഠിനമായ റിപ്പോർട്ട് കൊടുത്തു. അങ്ങനെ ഹിജാബ് നാട്ടിൽ ഇടുന്നത് ആരാടാ തടയുന്നത്? അതിട്ടുകൊണ്ട് ആ പള്ളിക്കൂടത്തിൽ തന്നെ പോയി പഠിക്കണം. ഗുരുതരമായ വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ കോടതി പറഞ്ഞു, ആരാടാ അങ്ങനെ യൂണിഫോമിന് വിരുദ്ധമായി വേറെ വസ്ത്രം വേണമെന്ന് പറഞ്ഞത്? തുറക്കടാ പള്ളിക്കൂടം, നാളെ മുതൽ പ്രവർത്തിച്ചോണം. അവിടുത്തെ നിബന്ധന അനുസരിച്ച് ഇതിട്ടുകൊണ്ട് പോകാവുന്നവർ അവിടെ പൊയ്ക്കോണം. ഇനി മന്ത്രിയുടെ ഉത്തരവ് രംഗത്ത് വരുന്നതോടെ നാളെ ആ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ മന്ത്രിയുടെ ഉത്തരവ് തെറ്റെന്നും പറഞ്ഞ് നാളെ ഹൈക്കോടതിയുടെ ഒരു വിധി പ്രസ്താവനയും അതിൻ്റെ ഒരു സംഗതിയും, പിന്നെ ആ പള്ളിക്കൂടത്തിലേക്ക് കുറച്ച് മുസ്ലിയാർ മുസ്ലിം സംഘടനകളുടെ മാർച്ച്, ഉടനെ അതിനെ പ്രതിരോധിക്കാൻ കുറച്ച് ക്രൈസ്തവ നേതാക്കളുടെ ഏപ്രിൽ, ഇത് രണ്ടും മുതലാക്കാനായി കുറച്ച് രാഷ്ട്രീയ മെയ്വഴക്കമുള്ള ഇത്തരം തീരുമാനങ്ങളും. കൊത്തരുത് ഈ സമൂഹം, തുടരുത് ഈ സമുദായം ഇത്തരം വിഷയങ്ങളിൽ. ഇതൊക്കെ ലാടിന് പ്ലാവല കാണിച്ച് കൊണ്ടുപോകുന്നത് പോലെയുള്ള ഏർപ്പാടുകളാണ്. അവിടെ പഠിക്കുന്ന കുട്ടിക്ക് അവിടുത്തെ ശീലങ്ങൾ, അവിടുത്തെ നിയമങ്ങൾ ബാധകമാക്കാൻ കഴിയില്ലെങ്കിൽ അവർ വേറെ കഴിയുന്നിടത്ത് പോയി പഠിക്കണം. ഇനി അതല്ല, അവിടെ പഠിപ്പിക്കുന്നവർക്ക് ഈ കുട്ടികളുടെ ഫീസ് വേണം, ഇതുപോലെയുള്ള കുട്ടികൾ വരണം, തങ്ങളും ഇതുപോലെ മതവിശ്വാസമനുസരിച്ച് വസ്ത്രം ധരിക്കുന്നവരാണ്, അതുകൊണ്ട് കുഞ്ഞുങ്ങളും അങ്ങനെ ധരിച്ചോട്ടെ എന്നുള്ളതാണെങ്കിൽ അവർ വിട്ടുവീഴ്ച ചെയ്ത് അവിടെ പഠിപ്പിച്ചോണം. ഇതൊന്നും ഒരു സമുദായത്തിൻ്റെ പൊതുവിഷയമേ അല്ല. ഇതൊന്നും ഒരു സമുദായത്തിൻ്റെ പൊതുവിഷയമാക്കി തീപ്പൊരി കത്തിക്കാനും നോക്കണ്ട. ഇന്നിപ്പോൾ വൈകുന്നേരം നമ്മുടെ ഷോൺ മോൻ അവിടെ ഇറങ്ങി, ആരുടെ പി സിയുടെ മോൻ, പിന്നെ അപ്പോഴത്തേക്ക് ശിവൻകുട്ടി മന്ത്രി ഇറങ്ങി. ഇവരൊക്കെ എന്തൊരു താല്പര്യമുള്ളവരാണെന്നറിയോ? ഇവർക്കെല്ലാം ആഗ്രഹം എന്താണെന്നറിയോ? കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷം കുറച്ചുകൂടി മൂക്കണം. മൂത്തിട്ട് എന്ത് വേണം? മുസ്ലിങ്ങൾക്കാരും ക്രിസ്ത്യാനികളും വോട്ട് ചെയ്യരുത്, ക്രിസ്ത്യാനികൾക്കാരും മുസ്ലിങ്ങളും വോട്ട് ചെയ്യരുത്, ഇവർ നിൽക്കുന്നവർ വോട്ട് ചെയ്യരുത്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു സംഗതി ഉണ്ടാകണം. അതിന് മൂപ്പിച്ചൊഴിക്കുന്നതാണ് ഇതൊക്കെ. അല്ല, അതിനകത്ത് വലിയ അനോമലി ഒന്നും ഉണ്ടായില്ല. എന്ത് അനോമലി? ഈ സംസ്ഥാനത്ത് കൃത്യമായി വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുത്തിരുന്നെങ്കിൽ എന്തെല്ലാം സന്ദർഭങ്ങൾ കൊണ്ട് ഇത് അവസാനിപ്പിക്കാമായിരുന്നു. ഇതിപ്പോൾ പരസ്യമായിട്ട് ഇങ്ങനെ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, രഹസ്യമായി അരമനയിൽ പോയി അവിടെ കൊടുക്കേണ്ട പിന്തുണ കൊടുക്കും, പിന്നെ രഹസ്യമായും പരസ്യമായും പോയി വേണേ കാന്തപുര ഉസ്താദിനെയും മുസ്ലിയാക്കന്മാരെയും കണ്ട് അവർക്കും പിന്തുണ കൊടുക്കും. എല്ലാവരും കൂടെ കിണ്ടിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കിണ്ടിക്കോട്ടെ, അത് മാത്രമാണ് ലക്ഷ്യം. ആരൊക്കെയോ ഏതൊക്കെയോ പോസ്റ്റുകൾ എഴുതുന്നു, കണ്ടില്ലേ? അനിൽ മുഹമ്മദ് പറഞ്ഞു രക്ഷകർത്താവിനെ കഴപ്പൻ എന്ന് വിളിച്ചു. പിന്നെ സർക്കാർ പറഞ്ഞു കേട്ടില്ലേ അത് വലിയ അനീതിയാണെന്ന്. എല്ലാം കെണിയാണ്, ഇതൊക്കെ കെണിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറഞ്ഞ പണ്ട് ഒരു കൊച്ച് ആലപ്പുഴയിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചു, തോളിലിരുന്നോ അങ്ങാണ്ട് വിളിച്ചു. ഞാൻ ആ മുദ്രാവാക്യത്തെ ഒന്നും അംഗീകരിക്കുന്നൊന്നുമില്ല. പക്ഷെ അത്രയും കിലുക്കവും കിടുക്കവും നടപടിയും വേറെ ഏതെങ്കിലും സംഭവത്തിന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടോ? എന്തേ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഒരു ആർ എസ് എസ് ശാഖയിൽ ഒരു പയ്യൻ മരിച്ചു എന്ന് പറഞ്ഞു. എവിടെയോ ഒരു പ്രശ്നമുണ്ടായ പെൺകുട്ടി എവിടെയോ ഓതാൻ പോയെടുത്തെങ്ങാണ്ട് അവരെ വീട്ടുകാർക്കും അറിയാവുന്ന പ്രണയമോ മറ്റെന്ത് കുന്ത്രാണ്ടോ ആയിട്ട് ആ കുട്ടി മരിച്ചതിന് എത്ര രാഷ്ട്രീയ സംഘടനകളാണ് അവിടേക്ക് മാർച്ച് നടത്തിയത്? ഇവിടെ ആരെങ്കിലും മാർച്ച് നടത്താൻ വന്നോ? എന്താ നിങ്ങളീ പറയുന്നത്? അതുകൊണ്ട് മുസ്ലിം സമൂഹം വികാരത്തിൽ കടിക്കുന്നവരാണെന്നും വികാരമെടുത്ത് മുന്നിലോട്ടിട്ടാൽ വേറൊന്നും അവർക്ക് വേണമെന്നില്ല, വികാരം മാത്രം മതി എന്ന് കണക്ക് കൂട്ടി ഇട്ട് തരുന്ന ഒരൊറ്റ സംഗതിയിലും ഈ സമൂഹം കടിച്ചാൽ നാളെ വേറെ ആരും ഉണ്ടാവില്ല രക്ഷിക്കാൻ. ഇത് പാപ്പരായി പോവും. അതുകൊണ്ട് ആ വികാരത്തിൽ തുടരുത്. അങ്ങനെ പല പ്രസ്താവനകളും ശിവൻകുട്ടി സാർ ഇടും. ശിവൻകുട്ടി സാർ ഒരു ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, അൺഎയ്ഡ് ഇനി എയ്ഡഡ് സ്കൂളുകളിലൊന്നും നിങ്ങൾ തോന്നുന്ന പോലെ നിയമനം നടത്താൻ നടക്കത്തില്ല, അതിനൊക്കെ വ്യവസ്ഥ ഉണ്ടാക്കുമെന്ന്. അഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ള ആയുസ് അതങ്ങ് പിൻവലിച്ചു. ഇന്നൊരു മീറ്റിംഗ് ഒന്നല്ലേ മെനഞ്ഞാന്ന് വന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ. എന്താ ഈ പറയുന്ന വികലാംഗരായിട്ടുള്ള ആളുകൾക്ക് നിയമനം കൊടുത്തിട്ടേ ബാക്കി പോസ്റ്റുകൾ റെഗുലറൈസ് ചെയ്യത്തോളം എന്നൊക്കെ പറയുന്നൊരു സ്റ്റാൻഡ് എടുത്തു. വിരട്ടി വിരട്ടിയപ്പോൾ എന്ത് ചെയ്തു? കോടതിയിൽ പോയി അത് റെഡിയാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. കോടതിയോട് പറഞ്ഞ് സമവായത്തിൽ ഇത് ശരിയാക്കിക്കൊള്ളാം, നിങ്ങൾ പറഞ്ഞ ഡിമാൻഡ് അംഗീകരിച്ചു തരാമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് വരെ മന്ത്രി കടുംപിടുത്തത്തിൽ നിന്നേത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ്. ഇതൊന്നും നടക്കൂല. നിങ്ങൾക്കറിയോ, കേരളത്തിലൊരു യുവജനോത്സവം നടന്നപ്പോൾ ഒരു റിപ്പോർട്ടർ ചാനലുകാരൻ അവൻ്റെ ചാനൽ മൈക്കും കൊണ്ടുചെന്ന് അവിടെ ചെന്ന് എന്തൊരു വിദ്വേഷം കലക്കി. എന്താ എന്തോ എന്തൊരു പുതിയടോ ഇളയടോ എന്നങ്ങാണ്ട് പറയുന്നൊരു പാചകക്കാരനെ വെച്ച് അത് മുഴുവൻ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പുറത്തല്ലേ വീണത്. ആ വിദ്വേഷം അനാവശ്യമായി കത്തിച്ചതിന് എന്തെങ്കിലും നടപടി ഉണ്ടായോ? അപ്പോൾ ഇത് വെറുതെ ശാന്തമായി തീരാൻ പോകുന്ന ഒരു സംഗതിയിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. ഇത് വലിയ കടുത്ത അവകാശമാണ്. അതുകൊണ്ട് ഹിജാബ് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അവിടെ അങ്ങ് ഒരു കാര്യവുമില്ല. ഇതിപ്പം നാളെ ഇതുവരെ അവിടുത്തെ പിതാക്കന്മാരും മറ്റൊരാരും ഇതിൻ്റെ പിന്നിൽ രംഗത്ത് വന്നിട്ടില്ല. ഇതാ മുസ്ലിങ്ങൾ ഇത് കേട്ട് അവകാശം സ്ഥാപിക്കാൻ അങ്ങോട്ട് പുറപ്പെടും, അവരവരുടെ മതപരമായ അവകാശം സ്ഥാപിക്കാൻ ഇങ്ങോട്ട് പുറപ്പെടും. ഈ രണ്ട് സമുദായവും കേരളത്തിൽ ഒരാൾ എന്താ പറയുന്നത് ഇസ്ഹാക്കിൻ്റെയോ മറ്റേത് ഈസയുടെയോ മക്കളാണ്, സഹോദരങ്ങളാണ്, നമ്മളെല്ലാവരും വേദക്കാരാണെന്നൊക്കെ പറഞ്ഞിരുന്ന ഈ സമൂഹം ഇതുപോലത്തെ കെണികളിൽപ്പെട്ട് ഇപ്പം രണ്ട് ധ്രുവത്തിലാണ് ചിന്നിച്ചെതറി നിൽക്കുക. അതുകൊണ്ട് അതിൽ കൊത്തരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിലുള്ള ഈ പറഞ്ഞ കന്യാസ്ത്രീകൾക്ക് അവരുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന പിള്ളേർക്ക് തട്ട വിട്ടുകൊണ്ട് വരുന്നവർക്ക് ഫീസ് കിട്ടത്തോളെങ്കിൽ ആയിക്കോട്ടെ, രക്ഷകർത്താക്കൾക്ക് അത് നിർബന്ധമില്ല, തട്ട വിട്ടില്ലേലും വേണ്ടിയില്ല. പിന്നെ ഇത് കിട്ടത്തോളെന്ന് അവർക്ക് എം ബി ബി എസിനോ എഞ്ചിനീയറിങ്ങിനോ അന്താരാഷ്ട്ര ഇംഗ്ലീഷോ സംസാരിക്കണമെങ്കിൽ അവിടെ പഠിപ്പിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഈ ചെറുപ്പകാലം മുതലേ ധാർമ്മിക വിദ്യാഭ്യാസവും ക്ഷമയും ഒക്കെ മദ്രസകളിൽ നിന്ന് പഠിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ വെറുതെ ഇല്ല ആണാടിൻ്റെ പുറകിൽ പട്ടി നടക്കുന്നത് പോലെ വികാരം കണ്ട് ഇതിൻ്റെ പുറകിൽ പോകരുത്. പോകരുതെന്നുള്ളത് ഉറച്ച ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും പറഞ്ഞതാ, അത്രയേ ഉള്ളൂ.